പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകൾ പി വി അൻവർ എംഎൽഎ തിരുത്തണമെന്ന അഭ്യർത്ഥനയുമായി സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അൻവറിന്റെ നിലപാടുകൾ പാർട്ടിയുടെ ശത്രുക്കൾ ആയുധമാക്കുന്നുവെന്നും സിപിഎം സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു.
സിപിഎം അസാധാരണ നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പത്രക്കുറിപ്പ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കടന്നാക്രമിക്കുന്ന തരത്തിൽ പി വി അൻവർ എംഎൽഎ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ പാർട്ടിയെ വല്ലാതെ ചൊടിപ്പിച്ചു. പാർട്ടി അംഗമല്ലാത്തതിനാൽ നടപടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് താക്കീത് രൂപത്തിൽ പാർട്ടി അൻവറിനെതിരെ പ്രസ്താവന പുറത്തിറക്കിയത്. പാർട്ടിയും സർക്കാരും അൻവറിന്റെ പരാതികൾ പരിശോധിച്ചു വരുന്ന വേളയിൽ മാധ്യമങ്ങളെ കണ്ടതാണ് സിപിഎം നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. അൻവറിന്റെ നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. എംഎൽഎയുടെ നിലപാടുകൾ പാർട്ടിയുടെ ശത്രുക്കൾ ആയുധമാക്കി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പിന്മാറണമെന്നാണ് സൂചന. പി വി അൻവർ എംഎൽഎ പാർട്ടിയിൽ അംഗമല്ലാത്ത സാഹചര്യത്തിൽ അച്ചടക്ക നടപടിയെടുക്കാൻ കഴിയില്ല. അൻവർ ഇനിയും പരസ്യ പ്രസ്താവന തുടർന്നാൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തന്നെയാണ് സിപിഎമ്മിന്റെ നീക്കം. Kerala Vision News, Thiruvananthapuram.